അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ള പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരത്തിനായി ഉന്നതതല ഇടപെടലുകൾ ആവശ്യമാണെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ അതികഠിനമായ കുടിവെള്ള പ്രശ്നമാണ് അനുഭവപ്പെടുന്നത്. ഭാരതപ്പുഴയിൽ വെള്ളമില്ലാതെ വന്നതോടുകൂടി ജല അതോറിറ്റിയുടെ പാമ്പാടി സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതി പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. പമ്പിംഗ് തുടങ്ങണമെങ്കിൽ പുഴയിലേക്ക് വെള്ളം എത്തിക്കേണ്ട ആവശ്യമുണ്ട്. പറക്കോട്ടുകാവ് താലപ്പൊലി അവലോകന യോഗത്തിലും തിരുവില്വാമലയിലെ കുടിവെള്ള പ്രശ്നം മുഖ്യ വിഷയമായിരുന്നു. ഈ മാസം 12-ന് നടക്കുന്ന പറക്കോട്ടുകാവ് താലപ്പൊലിക്ക് മുമ്പ് തന്നെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിലെ ഞാവലൈൻകടവ്, സത്രക്കടവ് എന്നിവ തുറന്ന് പാമ്പാടി ലക്കിടി തടയണയിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് കളക്ടർ അടക്കമുള്ളവർ തയ്യാറാകണമെന്ന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പറഞ്ഞു.
2004-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഒരു വരൾച്ച പ്രതിസന്ധിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാമ്പാടി കടവിൽ കഴിഞ്ഞ 20 ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ് മുടങ്ങിയിരിക്കുകയാണ്. അവിടെ അടിക്കാനുള്ള വെള്ളം ഇല്ല എന്നുള്ള കാര്യം നമുക്കൊക്കെ തന്നെ അറിവുള്ളതാണ്. മലമ്പുഴ ഡാം തുറന്നുവിടാമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നുവെങ്കിലും അതിന് ഒരു നടപടിയും ഇതുവരെ ആയിട്ടില്ല. അതിന് കാരണം ഒരുപക്ഷെ മലമ്പുഴയിൽ വെള്ളം ഇല്ലാത്തതായിരിക്കാം. എന്തായാലും മറ്റു ഡാമുകളിൽ നിന്ന് വെള്ളം എത്തുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ എങ്കിലും ഇന്ന് വരെ അതിന് വേണ്ട ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. അപ്പോൾ കുത്താമ്പുള്ളിയിലെ വാട്ടർ അതോറിറ്റി പമ്പിങ്ങിലൂടെയാണ് നമ്മൾ തിരുവില്വാമലയിലെ പാമ്പാടി പ്രദേശത്തേക്ക് കൂടി വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ടാങ്കർ ലോറിയിൽ വെള്ളം വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അതിനും പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സ്ഥലത്ത് നിന്ന് വെള്ളം എടുത്തു തുടങ്ങിയാൽ അഞ്ചോ ആറോ പ്രാവശ്യം എടുക്കുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ആശങ്ക ഉണ്ടാകും. ആ കിണർ വറ്റിപ്പോകുമോ എന്നൊരു തോന്നൽ ആളുകളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്ത് നിന്ന് കൂടുതലായി വെള്ളം എടുക്കാനും സാധിക്കാത്തൊരവസ്ഥ നിലനിൽക്കുകയാണ്. ഇതുവരെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിലും ഇപ്പോൾ താലപ്പൊലി കൂടി വരികയാണ്. കൂടുതൽ ആളുകൾ തിരുവില്വാമലയിലേക്ക് ഒഴുകിയെത്തും. വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി കൂടി നമുക്ക് മറികടക്കേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അത് മറികടക്കാനുള്ള വഴികൾ ആലോചിക്കുകയാണ്. ഉന്നത ഇടപെടൽ തീർച്ചയായും ഇക്കാര്യത്തിൽ വേണ്ടതുണ്ട്. ജില്ലാ കളക്ടർമാരുടെ ഭാഗത്തുനിന്ന്, തൃശ്ശൂർ ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ കളക്ടറെയും ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഗ്രാമപഞ്ചായത്തുള്ളത്. താലപ്പൊലിക്ക് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വെള്ളം എത്തിക്കാൻ സാധിക്കും എന്ന പ്രത്യാശയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഗ്രാമപഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ സാധ്യമാകുന്ന പ്രക്രിയയല്ല ഇത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് നിലനിൽക്കുന്ന വലിയ തോതിലുള്ള കുടിവെള്ള പ്രശ്നത്തിലേക്ക് നയിച്ച വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി.
ആളിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം തുറന്നുവിടുകയും അത് 3 കിലോമീറ്റർ അപ്പുറത്ത് പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ എത്തിയിട്ടുള്ളതാണ്. പക്ഷെ അവിടുത്തെ ചെക്ക് ഡാം നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ പോലും ഷൊർണൂർ ഇറിഗേഷൻ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്തെ ലക്കിടിയിലെയും ഒക്കെ ജലനിധി സംഘങ്ങളുമൊക്കെ സ്ഥലം സന്ദർശിക്കുകയും അവിടെ 2 ചീർപ്പ് തുറക്കുകയും ചെയ്തതാണ്. പക്ഷെ അരമണിക്കൂറിനകം അവിടുത്തെ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ഇടപെട്ട് ആ ഷട്ടർ അടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സത്രക്കടവിൽ തൊട്ട് മുകളിലുള്ള ഞാവലം കടവിന് തൊട്ട് മുകളിലുള്ള സത്രക്കടവ് വരെ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ ചീർപ്പ് തുറക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ പാമ്പാടിയിലേക്ക് വെള്ളം ഒഴുകിയെത്താനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അതിനുള്ള ഒരു ഇടപെടൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. എന്തായാലും ഗ്രാമപഞ്ചായത്ത് അതിനു വേണ്ട റിക്വസ്റ്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് തൃശ്ശൂർ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ പാലക്കാട് ജില്ലാ കളക്ടർക്കും നേരിട്ട് കണ്ട് നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം മേൽനടപടി ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. 3 കിലോമീറ്റർ അപ്പുറത്ത് ഞാവലിയും കടവ് നിറഞ്ഞു നിൽക്കുമ്പോൾ പാമ്പാടിയിലെ കടവ് പൂർണ്ണമായി വറ്റി വരണ്ട് നിൽക്കുന്നൊരു സ്ഥിതി ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ മറികടക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഇരിക്കുന്നത്.
മെയ് 12-ന് താലപ്പൊലി ആഘോഷിക്കാനിരിക്കെ വന്നെത്തുന്ന പൂരപ്രേമികൾക്ക് അവശ്യ ഘടകമായ കുടിവെള്ളം എത്തിക്കുന്നതിനായി കൊച്ചിൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി പി ബിന്ദുവും പാലക്കാട് കളക്ടർക്ക് കത്ത് നൽകിയിരുന്നു. CCV news, Thiruvilwamala.